ആ ഹലോ പാത്തു, എന്താ? ഓ, നാളെ Iftar partyക്ക് വരണോ? ഓക്കെ ഓക്കെ, നാളെ ഞങ്ങൾ വരാം. ആ ഓക്കെ, ഞങ്ങളെല്ലാവരും നാളെ അവിടെ എത്തിയേക്കാം. Okay, bye.
അമ്മ, ആരാ അമ്മേനെ ഫോണിൽ വിളിച്ചേ?
അത് പാത്തു നമ്മളെ നാളെ Iftar partyക്ക് വിളിച്ചതാ. ആമിക്കുട്ടിയുടെയും moidheenന്റെയും വീട്ടിൽ നാളെ നമുക്ക് Iftar partyയാ.
ഏ, നാളെ നമ്മൾ Iftar partyക്ക് പോവല്ലോ. ബാ അമ്മ, നമുക്ക് അച്ഛനോട് പറയാം.
ഓക്കെ മോളെ.
അച്ഛാ.
എന്താ മോളെ, ഞാൻ TV കാണുവാ.
അച്ഛാ, നാളെ നമുക്ക് Iftar partyയാ ആമിക്കുട്ടിയുടെ moidheenന്റെ വീട്ടില്.
ആണോ? ഓക്കെ.
നാളെ കുറച്ച് ഒരു 5:30 ആകുമ്പോൾ പോണം.
ആ ഓക്കെ.
രാത്രിയായില്ലേ, വാ ഉറങ്ങാം.
എന്നാ വാ ഉറങ്ങാം.
രാവിലെ ആയി. ഇന്ന് ആമിക്കുട്ടിയുടെ moidheenന്റെ Iftar party ആണല്ലോ.
ആ മോളെ എണീറ്റോ?
അമ്മേ, ഞാൻ ഇപ്പഴാ എണീറ്റെ.
ഓക്കെ, എന്നാ വേഗം പോയി പല്ല് തേച്ചിട്ട് വാ, കുളിച്ചിട്ടു.
ഓക്കെ അമ്മ.
പത്രം വന്നോന്ന് പോയി നോക്കാം.
അമ്മേ, ഞാൻ പല്ല് തേച്ചു കുളിക്കുകയും ചെയ്തു.
ആ ഓക്കെ.
ഇന്ന് ന്യൂസ് പേപ്പർ വന്നില്ല.
അതെ, ഇന്ന് ന്യൂസ് പേപ്പർ വന്നില്ല.
ഞാൻ ആ TVയുടെ സ്ഥലത്തിരിപ്പുണ്ട്, TV കാണുക.
ആ ഓക്കെ.
അച്ഛാ, ഞാനും വരുന്നു.
ബാ. <laughs> നല്ല കോമഡി, നല്ല രസമുണ്ട്, നല്ല കോമഡി.
നല്ല കോമഡി. അച്ഛാ, സമയം എത്രയായി?
3 മണിയായി.
ഓക്കെ അച്ഛാ, ഞാൻ അമ്മയുടെ അടുത്തോട്ട് പോവാണേ.
ഓക്കെ.
അമ്മേ, അമ്മ എന്തെടുക്കുവാ?
എനിക്ക് കുറച്ച് വർക്കുണ്ടായിരുന്നു, അത് ഞാൻ ചെയ്യുമായിരുന്നു.
ആ ഓക്കെ അമ്മ. അമ്മ, ഞാൻ ഇവിടെ ഉണ്ടേ.
ഓക്കെ.
ഞാൻ ഈ മരത്തിലൊന്ന് കയറാൻ നോക്കട്ടെ. ഏ, ഞാൻ മരത്തിൽ കയറി. അയ്യോ, ഞാനിനി എങ്ങനെ ഇറങ്ങും? അയ്യോ, ഞാനിനി എങ്ങനെ ഇറങ്ങും? എനിക്ക് പേടിയാവുന്നു. അച്ഛാ, അമ്മേ, ഞാൻ ഇവിടെ മരത്തിലുണ്ട്, എനിക്ക് ഇറങ്ങാൻ പറ്റുന്നില്ല.
മോളെ എന്ത് പറ്റി? നീ എന്തിനാ ഇപ്പം മരത്തിൽ കയറിയേ?
അച്ഛനെ ചുമ്മാതെ നോക്കി ട്രൈ ചെയ്തതാ.
മോളെ എന്ത് പറ്റി? നീ എന്തിനീ മരത്തിലൊക്കെ കയറാൻ പോയെ? അച്ഛൻ വരുവേ, കരയണ്ട.
വാ മോളെ,
ഓക്കെ അച്ഛാ.
ഇപ്പം ഇറങ്ങിയല്ലോ.
Thank you അച്ഛാ.
ഇനി മരത്തിൽ കയറാതിരുന്നാ മതി.
ഓക്കെ അമ്മേ.
ദേ 5 മണിയായി, വാ നമുക്ക് ഡ്രസ്സ് ചെയ്തിട്ട് പോവാ. Iftar party ഇല്ലേ?
ആ ഓക്കെ അമ്മ, ഞാൻ ഡ്രസ്സ് മാറിയിട്ട് വരാം.
ഞാനൊരുങ്ങിയിട്ട് വരാം. അങ്ങനെ ഒരുങ്ങിക്കഴിഞ്ഞു.
ഞാനും ഒരുങ്ങി.
ഞാനും ഒരുങ്ങി.
എന്നാ വാ, നമുക്ക് പാത്തുവിൻ്റെ വീട്ടിൽ പോവാം. വേഗം വാടി.
അതേ വരുന്നേ, കതകൊന്ന് പൂട്ടട്ടെ. ആ കതക് പൂട്ടി, ഇനി വാ പോവാ.
നമുക്ക് നടന്നു പോയാൽ പോരെ, പാത്തുവിൻ്റെ വീട് അടുത്തല്ലേ.
ആ, നടന്നു പോയാ മതി.
ഉമ്മാടെ പിങ്കി അവളുടെ അമ്മയും അച്ഛനും വരുന്നു.
എവിടെ? എടി പാത്തു. ആ, എന്നാ ഉണ്ട്? ഒന്നുമില്ല, സുഖം.
Hi Moidu, hi Aami, hi hi. എന്തുണ്ട് വിശേഷം? സുഖം സുഖം. ബാ, നമുക്ക് അകത്ത് പോയി കളിക്കാം. ബാ പിങ്കി. ആ, ഞാൻ വരാം. നിങ്ങൾക്ക് നോമ്പാണോ? ആ, എനിക്ക് നോമ്പാ. മൊയ്തൂനും നോമ്പാ. ഓക്കെ, എന്നാ വാ, നമുക്ക് അകത്ത് പോയി കളിക്കാം.
വാടി, അകത്ത് കയറി വാ. ആ, ഓക്കെ.
നമുക്ക് എന്തേലും കളിക്കാം. എന്ത് കളിക്കും? എന്ത് കളിക്കും? എനിക്കൊരു കളി അറിയാം, ടാഗ്. ഞാൻ ടാഗ് ചെയ്യുമ്പോ ഇവനായിരിക്കും തന്നെ. അപ്പൊ നമ്മളെ പിടിക്കാൻ വരും. അങ്ങനെ ടാഗ് you. ഓടിക്കോ. പോസ്. പോസ് എന്ന് പറയുവാണെ നിനക്ക് എന്നെ പിടിക്കാൻ പറ്റൂല. ഓക്കെ, ടാഗ് you.
വാ, നോമ്പ് തുറക്കാൻ വാ, സമയമായി, ബാങ്ക് വിളിച്ചു.
അയ്യോ, ബാങ്ക് വിളിച്ചു, വാ.
അങ്ങനെ നോമ്പ് തുറന്നു. ഇനി മൊയ്തുവും മാമിയും പോയി നിസ്കരിക്കും.
ഓക്കെ ഉമ്മ.
നിങ്ങളിവിടെ ഇരുന്നോ?
ആ, ഓക്കെ.
നല്ല ഫുഡായിരുന്നല്ലേ?
അതെ അതെ.
അതെ, നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു.
ഞാൻ നിസ്കരിച്ചു കഴിഞ്ഞു, പിള്ളേരും നിസ്കരിച്ചു കഴിഞ്ഞു. ഇനി ഇപ്പോൾ ഫുഡ് എടുക്കണോ അതോ കുറച്ച് കഴിഞ്ഞിട്ട് മതിയോ? കുറച്ച് കഴിഞ്ഞിട്ട് മതി.
പിങ്കി വാ, കളിക്കാം. ആ, വരുന്നു.
ഇക്ക വന്നില്ല.
കുവൈറ്റിൽ വർക്ക് ചെയ്യുവാ.
ഓ, okay okay.
ആ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം.
ഏ.
എന്താ ഒരു ശബ്ദം?
ഉമ്മ, ഞങ്ങൾ TV കാണുക.
ഓക്കെ.
നല്ല കോമഡി, നല്ല കോമഡിയാ. അതെ അതെ.
മക്കളെ വാ, കഴിക്കാൻ വാ, 8 മണിയായി, 8:30.
ആ, ഓക്കെ ഉമ്മ. ആന്റി, ഞങ്ങൾ ഇവിടെ ഇരുന്ന് കഴിച്ചോളാം.
ഓക്കെ മോളെ, ഞങ്ങൾ ഹാളിലിരുന്ന് കഴിക്കുന്നുണ്ടേ.
ഓക്കെ ഓക്കെ ഉമ്മ, ഓക്കെ ഉമ്മ. നല്ല ടേസ്റ്റുള്ള ഫുഡ്.
Thank you.
വാ, ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞോ? കഴിച്ചിട്ട് കൈ കഴുകിയിട്ട് വാ, നമുക്ക് വീട്ടിൽ പോണ്ടേ?
അമ്മ, കുറച്ച് കഴിഞ്ഞിട്ട്.
ഇല്ല മോളെ, നീ നേരത്തെ വേണം.
ഞാൻ പോവാ. നീ ഇപ്പൊ പോവണ്ട. നല്ല രസമായിരുന്നു, പക്ഷെ എനിക്ക് പോയാലേ പറ്റൂ. നീ പോവണ്ട. ആന്റി, ഇന്ന് പിങ്കി ഇവിടെ കിടന്നോട്ടെ?
ആ, ഇന്ന് കിടന്നോ, നാളെ വന്നാ മതി.
ശരിക്കും?
ആ, ഇന്ന് ഇവിടെ കിടന്നോ, നാളെയോ മറ്റന്നാളോ വന്നാൽ മതി. കാരണം ഇപ്പോൾ വെക്കേഷൻ അല്ലേ, നിന്റെ എക്സാം അല്ലേ കഴിഞ്ഞില്ലേ, അതുകൊണ്ട് വെക്കേഷൻ അല്ലേ ഇപ്പോൾ, അതുകൊണ്ട് നീ കിടന്നോ.
ഓക്കേ, thank you അമ്മ.
എന്നാൽ ഞങ്ങൾ പോവാണേ, bye.
Bye aunty. Bye aunty.
എന്നാൽ ശരിടി, ഞങ്ങൾ ഇറങ്ങുക. നല്ല ഫുഡായിരുന്നു, thank you. നല്ല ഫുഡൊക്കെ ആയിരുന്നു. ആ, എന്നാൽ ഓക്കെ ഡി, എന്നാൽ ഞങ്ങൾ ഇറങ്ങുവാണേ.
എന്നാൽ ഞങ്ങൾ ഇറങ്ങട്ടെ, ബൈ.
ആ, ഓക്കെ ചേട്ടാ. എന്നാൽ ശരി, ഞങ്ങൾ ഇറങ്ങുവാണേ. ആ, ഓക്കെ ഡി. അവളെ വല്ല കുരുത്തക്കേട് കാണിക്കുകയാണേ, മെസ്സേജ് ഇട്ടാൽ മതിയേ. പിങ്കി മോൾ അങ്ങനെയൊന്നും ചെയ്യത്തില്ല, നീ ധൈര്യമായിട്ട് പോക്ക്. അത് മാത്രമല്ല, വീടടുത്ത് തന്നെയല്ലേ, നടന്നൊന്ന് പോയാൽ പോരെ. അത് ശരി, ഓക്കെ. എന്നാൽ ഞങ്ങൾ ഇറങ്ങുക. പിങ്കി മോളെ നല്ല കുട്ടിയായിട്ടിരിക്കണേ.
ഓക്കെ അമ്മ. യേ, ഞാൻ ഇന്നിവിടെ കിടക്കുവാണല്ലോ. യേ, യിപ്പി യിപ്പി. യേ.